Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ മയോണൈസ് ആണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള നമ്മളുടെ മയോണൈസ് ഇല്ലേ, അതാണ് ഇന്നത്തെ റെസിപ്പി. ഹോം മെയ്ഡ് മയോണൈസാണ്. നമ്മൾ ഒരു പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ആഡ് ചെയ്യാതെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. 2 മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ടായിരിക്കും, റീൽസൊക്കെ കാണുന്നതാണ്. എങ്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ 2 പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 5, 8, 10, 10ഓ 15ഓ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മുന്നേ നിന്നോട്ടെ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മയോണൈസ് എന്ന് പറയുന്ന സംഭവം. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അത്ര ഹെൽത്തി ആണെന്ന് തോന്നുന്നില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല. ഞാൻ നേരത്തെ ഒരു മന്തിയുടെ റെസിപ്പി ഇട്ടപ്പോൾ അതിലേക്ക് ഞാൻ നമ്മൾ മുട്ടയുടെ വെള്ള കരു വെച്ചിട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കൂട്ടത്തിൽ. അപ്പോൾ ഇതാ കുറച്ച് കുരുമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. അത് വേറൊരു മെത്തേഡിലാണ് ഞാൻ ആ മയോണൈസ് ഉണ്ടാക്കിയത്. അത് കുറച്ചുകൂടെ നല്ല ക്രീമിയുള്ള ടെക്സ്ചറും ടേസ്റ്റ് കുറച്ച് വ്യത്യസ്തമാണ്. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടുണ്ടാക്കുകയാണ്. നേരത്തെ നമ്മുടെ എഗ് വൈറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഒഴിച്ചിരിക്കുന്നത് റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഇല്ലേ, അതാണ്. സൺഫ്ലവർ ഓയിൽ ഒരു കാൽ കപ്പെങ്കിലും വേണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. പിന്നെ നമുക്ക് എടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് വീണ്ടും നമ്മൾ ആ ക്രീമി ആയിട്ടൊരു ടെക്സ്ചർ വരണം, അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീണ്ടും ആ ഓയിൽ അതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനെഗറാണ്. വിനെഗർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ ഇതിൽ ആഡ് ചെയ്തത് 2 ടേബിൾ സ്പൂൺ നമ്മളുടെ ലെമൺ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിനെഗർ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വല്ലതും ആഡ് ചെയ്യുക. വിനെഗർ ഉണ്ട് എങ്കിൽ വൈറ്റ് വിനെഗറാണ് യൂസ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ വിനെഗർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ലെമൺ ജ്യൂസ് യൂസ് ചെയ്തു. എന്നിട്ട് വ്യത്യാസം ടേസ്റ്റിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് ആയിരുന്നു കേട്ടോ. ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പോൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ മയോണൈസ് ഇല്ലാണ്ട് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ, ബർഗറൊക്കെ കഴിക്കുമ്പോഴും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ അങ്ങ് സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളിപ്പോൾ അപ്പോഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക, നെക്സ്റ്റ് ഡേയും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഒരുപാട് ദിവസത്തേക്കൊന്നും അങ്ങനെ അങ്ങോട്ട് സ്റ്റോർ ചെയ്യുന്നത് ശരിയല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട പുഴുങ്ങിയതിട്ടൊക്കെ എടുക്കുന്നതല്ലേ. പിന്നെ ഈ പനീർ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ മുട്ട കൂടെ ഉണ്ടാക്കിയത് കാരണം ഒരുപാട് ദിവസമൊന്നും നമ്മൾ സൂക്ഷിക്കുന്നത് ശരിയല്ല കേട്ടോ. കൂടി ഒന്ന് 2 ദിവസം, അതിൽ കൂടുതലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾക്ക് പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടത്തിന് കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള നമ്മളുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ട.
അപ്പോൾ ഇനിയും മയോണൈസ് ഉണ്ടാക്കാത്തവരുണ്ട് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ഈ ഒരു മെത്തേഡും. പിന്നീട് ഞാൻ നേരത്തെ ഒരു മന്തി റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു ചട്നിയുണ്ട്, അടിപൊളി ടൊമാറ്റോ ചട്നിയും പിന്നെ ഈ ഒരു മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് നമുക്ക് വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ നിന്നും പോയി ആരും മയോണൈസ് ഒന്നും വാങ്ങിച്ച് പൈസയൊന്നും കളയണ്ട. ടിന്നുകളിലൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊന്നും അങ്ങനെയൊന്നും വാങ്ങിക്കേണ്ട. ഇപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഫ്രഷായിട്ട് ഒരു മുട്ട പുഴുങ്ങി അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് അടിക്കുക, അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടത്തിന് അവർ കഴിച്ചോട്ടെ. ബ്രെഡിലോ എന്തിലൊക്കെ വേണമെങ്കിലൊക്കെ തേച്ചിട്ട് അങ്ങോട്ട് കഴിച്ചോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Okay, thank you for watching.